ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നെതറിൽ ഫോർട്രസ് കണ്ടിട്ടുണ്ട്. അത് ഞാൻ ഫോട്ടോ ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കാം. ആ ഫോ ആ കോർഡിനേറ്റ്സ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടേക്കാണ് ഞാൻ ഇന്ന് പോകാൻ പോകുന്നത്. ഞാനും അതും അതിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ്, സോഡ്, അയണ്ട സോഡ് എടുത്തോ, ആർമറും വേണമെങ്കിൽ എടുത്തോ, അതാ നല്ല ആർമർ എടുത്തോ. പിന്നെ എന്താ പറയുക, പിന്നെ വാട്ടർ ബക്കറ്റ് നടക്കൂല, അതിന് പകരം ബോട്ട് എടുത്തു. ബോട്ട് ബോട്ട് ഇന്ന് ബ്ലേസിനെ കൊല്ലാനുള്ള പ്ലാനല്ല ഞങ്ങൾക്ക്. ഇന്ന് ഞങ്ങൾ അവിടുത്തെ ലൂട്ട് ചെയ്ത് വരിക എന്നുള്ളതാണ് മെയിന്. എനിക്ക് ആ അഡ്വാൻസ്മെന്റ് കിട്ടി, ഇനി ഫഹദിനും കൂടിയുള്ളൂ കിട്ടാൻ. ഞാൻ ഇന്നലെ വെറുതെ ഐറ്റംസ് ഒന്നും ഇല്ലാതെ വെറുതെ ചുറ്റിക്കറങ്ങി നോക്കിയോ, ചുറ്റി കുറേ ദൂരം പോയി. അപ്പോഴാണ് ആ ഫോർട്രസും കണ്ടത്. ഓക്കെ, പിന്നെ സ്റ്റോണിൻ്റെ മതി, അയണ്ട ഒന്നും വേണ്ട. വാ വാ പോലെ
ബോട്ട് എടുത്തോ?
ഉം കേറിക്കോ. യെസ്, ഇപ്പൊ പോവാം.
ബോട്ട് എടുത്തോ?
എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്.
ആ,
അതിൽ എക്സ് വൈ സെഡ് പറയാൻ്റെ
നാപ്പത്തെട്ട് പോയിന്റ് നാല് മൂന്ന് ഒന്ന്.
നാപ്പത്തെട്ട്. ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് വാ. അപ്പൊ കൂടുന്നില്ലേ?
A few moments later.
എന്നാ എൻ്റെ ഒപ്പം വാ, എൻ്റെ ഒപ്പം വാ.
ആ,
വെയിറ്റ് ചെയ്യാം, ഞാൻ ബ്ലോക്ക് ബിൽഡ് ചെയ്യാം. ബിൽഡ് അല്ല, സോറി, ബ്രിഡ്ജ്. അല്ല, ലാവ. ഇന്ത്യയിലാണെങ്കിൽ കോർഡിനേറ്റ്സ് ഓൺ ആക്കാൻ പറ്റില്ല റെക്കോർഡ് ചെയ്യുമ്പോൾ. ഈ മരത്തുമ്മക്ക് ചാടിയോ? ചാടിക്കോ, നേരെ ഓടി വന്ന് ചാട്. ആ, ഇനി എത്ര ഇപ്പൊ കോർഡിനേറ്റ്സ് പറയാ?
Forty seven point four four four.
ഏ
Forty seven point four four four.
Forty seven point. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. വെയിറ്റ്, കേറാൻ വേണ്ടിയിട്ട് ബാക്ക് മാറ് മാറ്.
അപ്പോ
കേറാൻ വേണ്ടിയിട്ട് വെച്ചു. ഇപ്പോളോ ഇങ്ങോട്ട് വാ. അയ്യോ, ഓ ഏട്ടാ, ഊന്റെ മോനെ പൊന്നോ, ഇപ്പൊ തന്നെ പോയി ചത്തേന്നു ഞാൻ. വല്ല ഇതൊക്കെ ഇങ്ങോട്ട് വാ, ഇറങ്ങടാ.
അൻ്റെ ബോട്ടുണ്ട്, എൻ്റെ ബോട്ടും ഇല്ല.
ഇന്ത്യയില് ബോട്ട് ഓടിക്കോ, അങ്ങോട്ട് ഓടിക്കോ.
അപ്പൊ
എത്ര എത്ര കോർഡിനേറ്റ്സ് പറയാ?
Forty three point six three six seven.
ഇനി ഇങ്ങോട്ട് വാ, എൻ്റെ ഒപ്പല്ലേ, ഇങ്ങോട്ട് വാ, നേരെ വാ.
എടുക്കട്ടെ കുറച്ച്.
എൻ്റെ കയ്യിൽ ഫുഡ് ഉണ്ടോ? എനിക്കും കുറച്ച് ഫുഡ് വേണം.
ഇജ്ജ് എവിടെടാ?
നേരെ വാ, വെയിറ്റ് ചെയ്യേ, വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്. എൻ്റെ ഒരു നെയിം ടാഗ് ഇത്രയും നേരം കണ്ടിരുന്നു, കാണാനില്ലല്ലോ. അല്ലാ, ഇവിടെ പിഗ്ലിങ്സ്. അതാ നിക്കണു ഇജ്ജ്. ഇങ്ങോട്ട് വാ. അല്ലാ, ഷീൽഡ് എടുത്തില്ലല്ലോ. ഇങ്ങോട്ട് ഇതാ, ഇവിടെ ഇവിടെ ഇതാ ഇതാ ഇവിടെ, ഇങ്ങോട്ട് വാ.
എന്റെ അടുത്ത് ഫുഡ് ഇല്ലട്ടോ.
എൻ്റെ ഇല്ലേ, ഞാനും കൊടുന്നിട്ടില്ല.
ഞാൻ ഇവിടുത്തെ മഷ്റൂം അതിലെടുത്തു, അത് മതി.
ഇങ്ങോട്ട് വാ, അടിക്കിറങ്ങി. അയ്യോ, ഞാൻ അനക്ക് ബോട്ട്. അല്ലാ അല്ലാ അല്ലാ, പിഗ്ലിൻ.
അവിടെ പൊട്ട, ഇവിടെ ലാർവാ പൂളാണ്.
എടാ ഞാൻ ഇപ്പൊ ചാവും. എടാ ഞാൻ ചത്തു. അയ്യോ,
ഇജ്ജ് എവിടെടാ?
ആ പിഗ്ലിന് കേറി. ഞാൻ വെച്ച ട്രാപ്പിൽ കേറി.
ഇജ്ജ് എവിടെ?
ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ എൻ്റെ കയ്യിൽ ഫുഡും ഇല്ല. എടാ ബ്ലോക്ക് എവിടെ? ബ്ലോക്ക് തീർന്നു. ഇജ്ജെവിടെ? ആ ഇജ്ജുണ്ട് ഇവിടെ.
ഞാൻ ഇവിടെ ഉണ്ട്.
കണ്ടു കണ്ടു കണ്ടു. അടീക്ക് വാ, വെയിറ്റ് ചെയ്യ്, ഇങ്ങോട്ട് വാ. ഇപ്പൊ എത്ര കാണിക്കണ വേറെ? കൂടുകയാണോ കുറയാണോ? നേരെ വാ.
കൊറയ അല്ല എന്താ?
കുറയേ.
ആ, എങ്ങനെ ഇരിക്കണം?
ആ
ഇപ്പൊ ഞാൻ ഇപ്പൊ എന്ത് ചെയ്യാ?
അതാ പോയി.
നമുക്ക് റെക്കോർഡ് ഗൈസ്, ഞാൻ റെക്കോർഡ് ഓഫ് ചെയ്തിട്ട് എവിടെയെന്നൊന്ന് പോയിട്ട് ചെക്ക് ചെയ്തിട്ട് വരാം. വെയിറ്റ് ചെയ്യാം. അപ്പൊ ഗൈസ് നമ്മൾ എത്തിയിട്ടുണ്ട്. കുറേ സമയം, കുറേ എന്ന് പറഞ്ഞാൽ കുറേ സമയം പോയി കുറച്ച് കാത്തുനിന്നിട്ടാണ് ഇവിടെ എത്തിയത്.
ഏ,
ഞങ്ങൾ നേരത്തെ നേരത്തെ ഒരു വട്ടം ഞാനൊറ്റ ഒരാളെ ഞാൻ വന്നാണ്. വാ വാ കേറിക്കോ. എനിക്ക് അഡ്വാൻസ്മെന്റ് കിട്ടൂല, കാരണം ഞാൻ ഒരു വട്ടം വന്നേ കൊണ്ട് കിട്ടൂല. എടാ ഇവൻ അടിക്കണ്ട കേട്ടോ,
ആ പൊട്ടാണക്ക്
ഇവനിക്ക് ഇവൻ അടിക്കണ്ട കേട്ടോ. ഇവൻ അടിച്ചതിനെ സീനാണേ.
ഇത് ഞാനെന്തിനാ നോക്കിയാ
സോൾസ് ഓൻ അടിച്ചതിനെ ഓൻ്റെ കൂട്ടുകാരന്മാരെല്ലാരും പാടെ വരും. കേറോ. ഞാനിപ്പോ അഡ്വാൻസ്മെന്റ് കിട്ടും. കിട്ടി കിട്ടി. ഇവൻ അടിക്കണ്ട കേട്ടോ, അടിക്കണ്ട.
കിട്ടി.
ഓനിങ്ങനെ വരുന്നല്ല, ഓനൊന്നും ചെയ്യില്ല. ഇനി വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അടിക്കുവാ. ബ്ലേസിനൊന്നും ചെയ്യാണ്ട. നമ്മള് മാ ആ അതിനൊക്കെ
അതിന് ഇതെന്താ സ്പ്രിങ്ങോ?
അതാ. അയ്യോ, സ്പാം സ്പാം ചെയ്യല്ലേ, ഇങ്ങനെ മെല്ലെ അടിച്ചാൽ മതി. അല്ല, അതാ ബ്ലേസിന്റെ സൗണ്ട്. ഇതൊന്നും കാട്ടൊന്നുമില്ല ഈ ചെറുതായത്. അയ്യോ സോറി. വെയിറ്റ് ഇപ്പോ
അവിടെ ഫുഡ് ഉണ്ടാക്കി.
ഇല്ലേ, നിക്ക് ചെസ്റ്റുള്ള ഭാഗത്തേക്ക് പോണം. ചെസ്റ്റ് നമുക്ക് ലൂട്ട് ചെയ്താൽ മതി. നമ്മൾ ആരെയും കൊല്ലാനോ തല്ലാനോ അല്ല ഒന്ന് ലൂട്ട് ചെയ്താൽ. വെയിറ്റ്. എടാ ബ്ലോക്കില്ല. ആ ഉണ്ട് ഉണ്ട്.
നമ്മളിതൊക്കെ കാണാൻ വേണ്ടിയാണ്.
അയ്യോ കേറിക്കോ, കേറ് കേറ,
കേറാൻ ബ്ലോക്കോ?
പൊട്ടിച്ചെടുക്ക്. ഗായ്സ്, ഞങ്ങൾ വരുന്ന വഴിയിൽ ആക്സ് ഒക്കെ പൊട്ടി, അല്ല പിക്കാക്സ് രണ്ടാളുടെയും പൊട്ടിട്ടോ. ഒന്ന് പോയിക്കാ ഭ്രാന്ത്. ഞാൻ ബ്ലോക്ക് വെച്ച് കേറുക. അല്ല ബ്ലേസ്, ഇതാ ബ്ലേസ് നിൽക്കുന്നു.
ഇനി കൊണ്ടുപോടാ അജ്ജു.
എടാ blaze, oh shit, blaze blaze അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടേയിരുന്നു. അല്ല, wither wither skeleton wither skeleton wither skeleton.
അജ്ജു എവിടെ?
ഞാൻ ഉള്ളിൽ പോയി. ഞാനിവിടെ ജസ്റ്റ്
അവിടെ സേഫാ? അവിടെ സേഫാ?
അവിടെ സേഫ് ഒന്നല്ല, ഇവിടെ നിറ ആ അതാ അതാ ഒരു ചെസ്റ്റ് കിട്ടി. ഈ സാഡിൽ ഗോൾഡ് ഇതൊക്കെ ഭ്രാന്ത്. ഇനി
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
അതാ ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? ഞാൻ ലൂട്ട് ചെയ്തിട്ട് വരാം എന്നാ. ഓ ഇതാ അടുത്ത ചെസ്റ്റ്. അതിൽ അയണ് സാഡില്. ഇതെന്ത് സാഡിലിൻ്റെ ഒക്കെ ആവശ്യം?
അല്ലെ ഞാൻ കുറച്ച് ബ്ലോക്ക് എടുക്കാം.
അയ്യോ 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 അയ്യോ, അവിടെ സ്ഥലല്ല.
എന്നിട്ട് പാവണ്ട സ്പൈഡറിന്റെ മാറ്റം എന്ത് സാധനം വന്നിട്ട്.
അവിടെ എന്നെ ബ്ലേസ് അടിക്കാൻ നോക്കണു. ആ കൊന്നു. ഓ ഓക്ക് ബ്ലേസ് റോഡ് കിട്ടി ഒന്ന്. ഗൈസ് ഞാനൊന്ന് എത്തിയിട്ട് കാണാം.
അപ്പോൾ ഗൈസ് ഞാൻ എത്തിയിട്ട് കാണാം. അപ്പോൾ ഗൈസ് എത്തിയിട്ടുണ്ട്. ഓക്കെ എത്തി ഞാൻ. അപ്പോൾ ഗൈസ് ഞങ്ങൾ കുറച്ച് നേരം കൊണ്ട് മൈൻ ചെയ്യുന്നു അയണിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഈ പർപ്പിള് ഇത് നമ്മളെ കേവിൻ്റെ ഇതൊക്കെ ഗൈസ്, നമ്മളെ കേവിൻ്റെ ആ ഇറങ്ങണ ആ ഭാഗത്ത് തന്നെ ഇത് കിട്ടിയിട്ടുണ്ട്. അല്ല അതെന്താ എടാ ആൻഷ്യൻ സിറ്റിയുടെ അത്
കിട്ടി.
അതിനെ പറയണേ ആൻഷ്യൻ സിറ്റി. അപ്പോൾ ഗൈസ് ഞങ്ങൾ ഇതാക്കിയിട്ട് വരാം, വെയിറ്റ് ചെയ്യാം.
ഓ.
ഇത് അടുത്തൊരു കേവ് കിട്ടിയിട്ടുണ്ട്, നോക്ക് ഗൈസ് അടുത്ത.
എക്സാ വയ്യ പറയണ്ടത്.
അപ്പോൾ ഗൈസ് നമുക്ക് ഐറ്റംസ് ഒക്കെ ഞാൻ ഞങ്ങൾ മൈനിങ്ങിന് കുറച്ച് പോയിട്ടുണ്ടാകും. ഒരു സോംബി സ്പോണർ കിട്ടി. അവിടുന്ന് കിട്ടിയ ഐറ്റംസ് ഇതാ ഗോൾഡൻ ആപ്പിള്, പിന്നെ ഇതാ ഇത് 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 പിന്നെ ഇതാ ഈ സോംബിയുടെ തല കിട്ടിയിട്ട് ഒരു സോംബിയുടെ, അതുകൊണ്ട് ഒരു ഉപകാരമായി. പിന്നെ നെയിം ടാഗ് കിട്ടി ഗൈസ്. ഇത് നല്ല മസ്റ്റായിട്ടുള്ള ഒരു ഐറ്റം ആയിരുന്നു.